മഴ ഇവരെ സന്തോഷിപ്പിക്കാറില്ല, മഴ ഇവരെ ഭയപ്പെടുത്താറാണുള്ളത്. മഴ നമ്മിൽ പലർക്കും പ്രണയവും ഗൃഹാതുരതയും സമ്മാനിക്കുന്ന ഒന്നാകുമ്പോൾ പെട്ടിമുടിക്കാർക്ക് അത് ചോര നിറഞ്ഞ കണ്ണീരോർമ്മയാണ്. ഇപ്പോൾ ചൂരൽമലയ്ക്കും. സമാനതകളില്ലാത്ത കേരളം കണ്ട പെട്ടിമൂടി ദുരന്തത്തിന് നാല് വർഷം. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിന് രാത്രിയിലായിരുന്നു മലമുകളിൽ നിന്നും ഇരച്ചെത്തിയ ഉരുൾ പെട്ടിമുടിക്ക് മേൽ പതിച്ചത്. നാല് ലയങ്ങളിൽ ഉറങ്ങിക്കിടന്ന കുഞ്ഞുങ്ങളും ഗർഭിണികളും അടക്കം എഴുപത് പേരുടെ ജീവൻ കവർന്ന പെട്ടിമുടി ദുരന്തം. പന്ത്രണ്ട് പേർ മാത്രമാണ് ആ ദുരന്തത്തെ അതിജീവിച്ചത്. നേരം പുലർന്നപ്പോൾ പെട്ടിമുടിയിൽ കണ്ട കാഴ്ച അത്യന്തം ഭയാനകവും സമാനതകളില്ലാത്തതുമായിരുന്നു. ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ വിലാപങ്ങൾക്കിടയിലൂടെ നാടൊന്നാകെ ദുരന്തഭൂമിയിലേക്ക് ഓടിയെത്തി. കൺമുന്നിൽ കാണുന്നതിലും വലുതായിരുന്നു പെട്ടിമുടിയിൽ സംഭവിച്ചതെന്ന് തിരിച്ചറിഞ്ഞതോടെ സർക്കാർ പഴുതടച്ച് രക്ഷാപ്രവർത്തനങ്ങൾക്ക് രൂപം നൽകി. കിലോമീറ്ററുകൾ ദൂരത്തു നിന്ന് വരെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. കനത്ത മഴയും മൂടൽമഞ്ഞും വന്യജീവി സാന്നിധ്യമൊക്കെ രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയായിരുന്നു. കോവിഡ് ആശങ്ക നിലനിന്നിട്ടും ഒറ്റക്കെട്ടായി കൈമൈ മറന്ന് എല്ലാവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു. ഒരു മാസത്തോടടുത്ത തിരച്ചിൽ ജോലികൾക്കൊടുവിൽ നാല് പേരൊഴികെ മറ്റെല്ലാവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തി സംസ്കരിച്ചു. ദുരന്തത്തിൽ മരിച്ചവരെ സമീപത്തെ മൈതാനത്താണ് അടക്കം ചെയ്തത്. ദുരന്തം നടന്ന നാല് വർഷം പിന്നിടുമ്പോൾ കണ്ണൻ ദേവൻ കമ്പനിയുടെ നേതൃത്വത്തിൽ ഓരോരുത്തർക്കും അവിടെ പ്രത്യേകമായി കല്ലറകൾ നിർമ്മിച്ചു കഴിഞ്ഞു. സ്ലാബുകൾക്ക് മുകളിൽ ഓരോരുത്തരുടെയും പേരുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓർമ്മകൾക്ക് ജീവൻ നൽകി സ്മാരകവും നിർമ്മിച്ചു. പെട്ടിമുടി ദുരന്തശേഷമുള്ള സർക്കാരിന്റെയും കണ്ണൻ ദേവൻ കമ്പനിയുടെ ഇടപെടലും പുനരധിവാസവും അവിടെ വേഗത്തിലായിരുന്നു. ദുരന്തത്തിൽ എല്ലാം നഷ്ടമായ എട്ട് കുടുംബാംഗങ്ങൾക്ക് കുറ്റിയാർവാലിയിൽ സർക്കാർ അനുവദിച്ച സ്ഥലത്ത് കമ്പനിയുടെ സഹായത്തോടെ വീടുകൾ നിർമ്മിച്ചു. മരിച്ചവരുടെ ആശ്രിതർക്കുള്ള ധനസഹായ വിതരണവും സർക്കാർ വേഗത്തിലാക്കി. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട സഹോദരിമാരുടെ പഠന ചെലവ് സർക്കാർ ഏറ്റെടുത്തു. ആ ദുരന്തത്തെ അതിജീവിക്കാൻ സർക്കാർ സംവിധാനങ്ങളും കണ്ണൻ ദേവൻ കമ്പനിയും സമാനതകളില്ലാത്ത ഇടപെടലുകളുമായി ദുരന്ത ബാധിതർക്കൊപ്പം നിന്നു. മലമുകളിൽ നിന്നും ഇരച്ചെത്തിയ ഇരുൾ പോയ വഴിയെ ഇന്നൊരു നീർച്ചാൽ ഒഴുകുന്നുണ്ട്. കണ്ണുനീരുറഞ്ഞു ചേർന്ന ദുരന്തഭൂമി ഇന്ന് നിശബ്ദമാണ്. ഉള്ളുലയ്ക്കുന്ന ഉറ്റവരുടെ ഓർമ്മകളുമായി ദുരന്തത്തെ അതിജീവിച്ചവർ ഇടയ്ക്കിടെ ഇവിടത്തെ വിതുമ്പലടക്കി മടങ്ങുമത്രേ. കല്ലും മണ്ണും നിറഞ്ഞെടുത്ത് കാട് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഉരുൾ തകർത്ത വാഹനങ്ങളുടെയും ലയങ്ങളുടെയും അവശിഷ്ടങ്ങൾ എല്ലാറ്റിനും മൂകസാക്ഷിയായ ദുരന്തഭൂമിയിൽ അങ്ങനെ തന്നെ കിടക്കുന്നു. കുരുന്നുകൾ അടക്കിപ്പിടിച്ചിരുന്ന കളിപ്പാവകൾ അങ്ങിങ്ങായി ചിതറിക്കിടപ്പുണ്ട്. വീണ്ടും ഒരു പെട്ടിമൂടിയായി ചൂരൽമല നമ്മുടെ മുന്നിലെത്തുമ്പോൾ ഇതെല്ലാം വേദനിപ്പിക്കുന്ന അവശിഷ്ടങ്ങളാണ്. ദുരന്തഭൂമിക്കരികിലൂടെ ഒഴുകുന്ന പെട്ടിമൂടി പുഴയ്ക്ക് അന്നത്തെ രൗദ്രതയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ദുരന്തഭൂമിക്ക് നടുവിലായി മരിച്ചവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രാർത്ഥനയോടെ മാല ചാർത്തി ആരൊക്കെയോ കടന്നുപോയിട്ടുമുണ്ട്. ദുരന്തഭൂമിക്ക് ആ രാത്രി നൽകിയ മരവിപ്പ് പക്ഷെ മാറ്റമില്ലാതെ ഇപ്പോഴും തുടരുന്നു. ഉറ്റവരെ കവർന്നെടുത്ത ദുരന്തഭൂമിയോട് ദുര ദുരന്തത്തെ അതിജീവിച്ചവരും യാത്ര പറഞ്ഞു പോയി കഴിഞ്ഞു. ദുരന്തഭീതിയിൽ പെട്ടിമുടി ഡിവിഷനിലുണ്ടായിരുന്ന മറ്റു കുടുംബങ്ങളും കമ്പനിയുടെ മറ്റ് എസ്റ്റേറ്റുകളിലേക്ക് താമസം മാറി. രാജമല, നയമക്കാട്, കന്നിമല, അരുവിക്കാട്, മാട്ടുപ്പെട്ടി, ദേവികുളം തുടങ്ങിയ വിവിധ എസ്റ്റേറ്റുകളായി കമ്പനി കുടുംബങ്ങൾക്ക് താമസവും ജോലിയും ലഭ്യമാക്കി.
കുറേ മനുഷ്യർ സ്വപ്നം കണ്ടുറങ്ങിയിരുന്ന ഒരു ഇടമാണ് പെട്ടിമുടി എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അത്രത്തോളം നിശബ്ദമായി ഉറങ്ങുകയാണ് പെട്ടിമുടി. നാല് വർഷങ്ങൾക്ക് മുൻപ് കുറേ പേർ ജീവിച്ചിരുന്ന ഇടമാണതെന്ന് ആരും പറയില്ല. കല്ലും മണ്ണും നിറഞ്ഞ് കാട് മൂടി ചികഞ്ഞു പോയാൽ പെട്ടിമുടിക്കാർ ബാക്കി വെച്ച സ്വപ്നങ്ങൾ ഇന്നും അവിടെയുണ്ട്. കൂറ്റൻ പാറക്കൂട്ടങ്ങൾ ലയങ്ങളുടെ മേൽ പതിച്ച് ജോലിയൊക്കെ കഴിഞ്ഞ് ഉറക്കമായിരുന്ന പാവങ്ങൾ ഒന്നുറക്കെ കരയാൻ പോലും ആകാതെയാണെന്ന് മരണത്തിലേക്ക് ഇണങ്ങിയത്. മൺകൂമാരങ്ങൾക്കിടയിൽ ജീവന്റെ തുടുപ്പ് തേടി പത്തൊൻപത് ദിവസം നീണ്ടുനിന്ന തിരച്ചിൽ. അച്ഛനെയും അമ്മയും കെട്ടിപ്പിടിച്ചുറങ്ങുന്ന കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ വരെ അവിടെ നിന്ന് ലഭിച്ചു. അതെല്ലാം മനസ്സ് മരവിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. നാലു പേർ ഇപ്പോഴും മണ്ണിനടിയിൽ. അവരെ മരിച്ചതാക്കി കണക്കാക്കി സർക്കാർ ഉത്തരവിട്ടു. എന്തായാലും മറ്റൊരു ചൂരൽമല നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഇനിയും ഇത്തരത്തിൽ മനസ്സുലയ്ക്കുന്ന ഒരു ദുരന്തമുണ്ടാകരുതേ എന്ന പ്രാർത്ഥനയിൽ തന്നെയാണ് കേരളമൊന്നാകെ. News desk Karma News.